സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി എട്ട് മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് മുന്നണികൾ നടന്നു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനവും അടക്കമുള്ള ചർച്ചകൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അഞ്ച് മാസത്തിനുള്ളിൽ നടക്കും. പിന്നാലെ അധിക നാള് ഇടവേളയില്ലാതെ കേരളം അതിനിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്ത് വെക്കും. നിലമ്പൂരിൽ നേടിയ തിളക്കമാർന്ന വിജയം കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതേസമയം കണക്കുകൾ കൂട്ടിയും കിഴിച്ചും അതീവ ശ്രദ്ധയോടെയാണ് കോൺഗ്രസ് ഓരോ ചുവടും മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കമായി ദേശീയ ചാനലായ എസ് എൻ news ഏജൻസി കേരളത്തിൽ നടത്തിയ പ്രാഥമിക സർവേ ഫലങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മാസങ്ങളോളം കേരളത്തിൽ ചെലവഴിച്ച പ്രാദേശികമായി അഭിപ്രായങ്ങൾ തേടിയാണ് സർവേ തയ്യാറാക്കിയത് എന്നാണ് channel അവകാശപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സർവേ ഫലങ്ങൾ ഒന്ന് പരിശോധിച്ചു നോക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫ് മേൽക്കൈ നേടുമെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിലും യു ഡി എഫ് വിജയം കാണുമ്പോൾ എൽ ഡി എഫ് ഒരു സീറ്റിൽ ഒതുങ്ങും. ബി ജെ പിക്ക് സീറ്റൊന്നും ലഭിക്കില്ല. അതേസമയം കണ്ണൂർ ജില്ലയിലെ ഒരു സീറ്റിൽ ബി ജെ പി വിജയിക്കും എന്നാണ് സർവേ പറയുന്നത്. കണ്ണൂരിലെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ അഞ്ചിൽ യു ഡി എഫും നാലിൽ എൽ ഡി എഫും വിജയിക്കുമെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വയനാട്ടിലേക്ക് വന്നാൽ അവിടെ മൂന്ന് സീറ്റുകളിൽ രണ്ടെണ്ണം യു ഡി എഫ് നേടുമ്പോൾ എൽ ഡി എഫ് ഒരു സീറ്റിൽ ഒതുങ്ങും. മലപ്പുറം ജില്ലയിൽ യു ഡി എഫ് മുന്നേറ്റം നടത്തുമെന്നും സർവേ പറയുന്നുണ്ട്. മലപ്പുറത്തെ പതിനാറ് സീറ്റുകളിൽ പന്ത്രണ്ട് യു ഡി എഫും നാലിൽ എൽ ഡി എഫും വിജയം കാണും. അതേസമയം കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഇടതുപക്ഷത്തിനായിരിക്കും കൂടുതൽ സീറ്റുകൾ ലഭിക്കുക എന്നാണ് സർവേ പറയുന്നത്. കോഴിക്കോട് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ എട്ടെണ്ണത്തിൽ ഇടതുമുന്നണി വിജയം കാണുമെന്നും യു ഡി എഫിന് അഞ്ച് സീറ്റുകളാകും ലഭിക്കുക എന്നും പറയുന്നുണ്ട്. പാലക്കാട്ടെ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളിൽ എട്ടെണ്ണത്തിൽ ഇടതുമുന്നണിയും നാലെണ്ണത്തിൽ യു ഡി എഫും വിജയിക്കും. മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ എറണാകുളത്ത് യു ഡി എഫും തൃശൂരിൽ എൽ ഡി എഫും നേട്ടമുണ്ടാക്കും എന്നാണ് എസ് എൻ ന്യൂസിന്റെ സർവേ പ്രവചിക്കുന്നത്. പതിനാല് സീറ്റുകളുള്ള എറണാകുളത്ത് ഒൻപതെണ്ണത്തിലും പതിനാല് സീറ്റുകളുള്ള എറണാകുളത്ത് ഒൻപതെണ്ണത്തിലും യു ഡി എഫ് ആണ് വിജയം കൊയ്യുക. അഞ്ച് സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാനാവുക. തൃശൂരിലെ പതിമൂന്ന് സീറ്റുകളിൽ ഒൻപതെണ്ണം എൽ ഡി എഫിനും മൂന്നെണ്ണം യു ഡി എഫിനും ലഭിക്കും. തൃശൂർ ലോക്സഭാ സീറ്റിലൂടെ കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്ന ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ ഒരു സീറ്റിൽ പിടിക്കുമെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇടുക്കിയിൽ അഞ്ച് സീറ്റുകളിൽ നാലിൽ ഇടതുപക്ഷവും ഒരു സീറ്റിൽ യു ഡി എഫും വിജയിക്കുമെന്നും സർവേ പറയുന്നുണ്ട്. കോട്ടയത്തേക്ക് വന്നാൽ ഒൻപത് സീറ്റുകളിൽ അഞ്ചിൽ എൽ ഡി എഫും നാലിൽ യു ഡി എഫും വിജയം കാണുമെന്നാണ് സർവേ പറയുന്നത്. ആലപ്പുഴയിലാകട്ടെ എൽ ഡി എഫ് പതിവ് പോലെ വൻ മുന്നേറ്റം തുടരും എന്നാണ് സർവേ പറയുന്നത്. ആകെയുള്ള ഒൻപത് സീറ്റിൽ എട്ടെണ്ണം എൽ ഡി എഫ് തൂത്തുവാരുമ്പോൾ ഒരു സീറ്റാണ് യു ഡി എഫിന് ലഭിക്കുക. പത്തനംതിട്ടയിൽ യു ഡി എഫിനെ സംപൂജ്യരാക്കിക്കൊണ്ടായിരിക്കും ഇടതുപക്ഷം വിജയിക്കുന്നത്.
ആകെയുള്ള അഞ്ച് സീറ്റും എൽ ഡി എഫ് തന്നെ നേടും. തിരുവനന്തപുരവും കൊല്ലവും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും എന്നാണ് സർവേ പറയുന്നത്. തിരുവനന്തപുരത്ത് ഒരു സീറ്റ് ബി ജെ പി ഒരിക്കൽ കൂടി നേടുമെന്നും സർവേ പറയുന്നുണ്ട്. ആകെയുള്ള പതിനാല് സീറ്റുകളിൽ ഒൻപത് സീറ്റ് എൽ ഡി എഫും നാല് സീറ്റ് യു ഡി എഫും നേടും. കൊല്ലം ജില്ലയിലാകട്ടെ ആകെയുള്ള പതിനൊന്ന് സീറ്റുകളിൽ രണ്ടെണ്ണം യു ഡി എഫും ഒൻപതെണ്ണം എൽ ഡി എഫും നേടും. ആകെ ഫലമായി നിലവിൽ എൽ ഡി എഫ് ഹാട്രിക് അടിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പ്രവചനം അവസാനിക്കുന്നത്. നിലവിലെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലുള്ളത് എൺപത്തൊന്നായി കുറയുമെങ്കിലും എൽ ഡി എഫ് തന്നെ ഭരണം തുടരും. യു ഡി എഫ് സീറ്റ് നില മെച്ചപ്പെടുത്തി അൻപത്തി ആറിലേക്ക് എത്തും. ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ മൂന്ന് എം എൽ എമാർ ഉണ്ടാകും എന്ന പ്രവചനം കൂടി എസ് എൻ news ഏജൻസി പറയുന്നുണ്ട്.